കൊടകരയിൽ കിണറ്റിൽ വീണ രണ്ടര വയസ്സുകാരന് രക്ഷകനായി അതിഥി തൊഴിലാളി. കൊടകര സ്വദേശി മാഞ്ഞൂക്കാരൻ പ്രിൻസിന്റെ രണ്ടര വയസ്സുള്ള മകൻ ആദമാണ് വീട്ടുകിണറ്റിൽ വീണത്. ശനിയാഴ്ച രാവിലെ പത്ത് മണിയോടെയായിരുന്നു അപകടം. പതിനഞ്ച് കോലോളം താഴ്ചയുള്ള കിണറ്റിലാണ് കുഞ്ഞ് വീണത്. വീട്ടുകാരുടെ കരച്ചിൽ കേട്ട് സമീപത്ത് നിർമ്മാണത്തിലേർപ്പെട്ടിരുന്ന അതിഥി തൊഴിലാളിയായ മോർത്തുജ് കിണറ്റിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. വെള്ളത്തിൽ താഴ്ന്നുപോയ കുഞ്ഞിനെ വേഗത്തിൽ പൊക്കിയെടുത്ത് കരയ്ക്കു കയറ്റി. രക്ഷാപ്രവർത്തനത്തിനിടെ ഇരു കൈകൾക്കും പരിക്കേറ്റ മോർത്തുജിനെ കൊടകരയിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. കുട്ടി കൊടകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം അങ്കമാലിയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്.